ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് 2025-ലെ ഇമ്പോർട്ടന്റ് ആയ കുറച്ച് CURRENT AFFAIRS questions ആണ്. നമുക്ക് ചോദ്യങ്ങളിലേക്ക് കടക്കാം. ആദ്യത്തെ ചോദ്യം ഇതാണ്. സ്റ്റോക്ക്ഹോം സിൻഡ്രോം എന്ന സിദ്ധാന്തത്തിന്റെ പിറവിക്കിടയായ ബന്ദിനാടകത്തിലെ പ്രതികളിലൊരാൾ അടുത്തിടെ അന്തരിച്ചു. ആര്? ഉത്തരം ക്ലാർക്ക് ഒലോഫ് സൺ, 78 വയസ്സ്. അടുത്ത ചോദ്യം, രാജ്യത്ത് ആദ്യമായി മൊബൈൽ ഫോൺ വഴി വോട്ട് രേഖപ്പെടുത്തിയത് ഏത് സംസ്ഥാനമാണ്? ഉത്തരം ബീഹാർ. അടുത്ത ചോദ്യം, ഇന്ത്യയുടെ രഹസ്യാന്വേഷണ ഏജൻസിയായ റിസർച്ച് ആൻഡ് അനാലിസിസ് വിംഗ് റോയുടെ പുതിയ നേതാവ്? ഉത്തരം പരാഗ് ജെയിൻ. ഉത്തരം പരാഗ് ജെയിൻ. അടുത്ത ചോദ്യം, ഭരണഘടനാ കോടതി ചുമതലകളിൽ നിന്ന് നീക്കം ചെയ്ത പെയ്തോങ് തരൺ ഷിനവത്ര ഏത് രാജ്യത്തെ പ്രധാനമന്ത്രിയായിരുന്നു? പെയ്തോങ് തരൺ ഷിനവത്ര ഏത് രാജ്യത്തെ പ്രധാനമന്ത്രിയായിരുന്നു? ഉത്തരം തായ്ലൻഡ്. ഉത്തരം തായ്ലൻഡ്. അടുത്ത ചോദ്യം, സംസ്ഥാനത്തെ എത്രാമത്തെ പോലീസ് മേധാവിയാണ് റവാഡ എ ചന്ദ്രശേഖർ? സംസ്ഥാനത്തെ എത്രാമത്തെ പോലീസ് മേധാവിയാണ് റവാഡ എ ചന്ദ്രശേഖർ? ഉത്തരം 36. ഉത്തരം 36. അടുത്ത ചോദ്യം, റെയിൽവേയുടെ ടിക്കറ്റ് ബുക്കിംഗ് ഉൾപ്പെടെ വിവിധ സേവനങ്ങൾ ഏകോപിപ്പിച്ച് അവതരിപ്പിച്ച പുതിയ സൂപ്പർ ആപ്പ്? ഉത്തരം റെയിൽ വൺ. ഉത്തരം റെയിൽ വൺ. അടുത്ത ചോദ്യം, രാജ്യത്തെ ആദ്യ ഹരിത ഡേറ്റാ സെന്റർ നിലവിൽ വന്നത് എവിടെയാണ്? ഉത്തരം ഉത്തർപ്രദേശിലെ ഷാഹിദാബാദ്. അടുത്ത ചോദ്യം, രാജ്യത്തെ ഏറ്റവും മികച്ച പാസ്പോർട്ട് ഓഫീസായി തിരഞ്ഞെടുക്കപ്പെട്ടത്? രാജ്യത്തെ ഏറ്റവും മികച്ച പാസ്പോർട്ട് ഓഫീസായി തിരഞ്ഞെടുക്കപ്പെട്ടത്? ഉത്തരം കോഴിക്കോട് റീജിയണൽ പാസ്പോർട്ട് ഓഫീസ്. ഉത്തരം കോഴിക്കോട് റീജിയണൽ പാസ്പോർട്ട് ഓഫീസ്. അടുത്ത ചോദ്യം, ഡീപ് ഫേക്ക് ചിത്രങ്ങളും ശബ്ദങ്ങളും പ്രചരിപ്പിക്കുന്നത് തടയുന്നതിനായി വ്യക്തികളുടെ ശരീരത്തിന് പകർപ്പവകാശം നൽകാൻ നിയമം കൊണ്ടുവന്ന രാജ്യം?
ഉത്തരം ഡെൻമാർക്ക്. ഉത്തരം ഡെൻമാർക്ക്. അടുത്ത ചോദ്യം, ഇന്ത്യൻ നാവികസേനയുടെ റഷ്യൻ നിർമ്മിത യുദ്ധക്കപ്പൽ റഷ്യൻ തീരനഗരമായ കലിനിൻഗ്രാഡിൽ കമ്മീഷൻ ചെയ്തു. പേര്? ഉത്തരം INS Tamal. ഉത്തരം INS Tamal. അടുത്ത ചോദ്യം, സമുദ്രനിരപ്പ് ഉയരുന്നതിനനുസരിച്ച് മുങ്ങിക്കൊണ്ടിരിക്കുന്ന പസഫിക് സമുദ്രത്തിലെ ദ്വീപ് രാജ്യം. സമുദ്രനിരപ്പ് ഉയരുന്നതനുസരിച്ച് മുങ്ങിക്കൊണ്ടിരിക്കുന്ന പസഫിക് സമുദ്രത്തിലെ ദ്വീപ് രാജ്യം. ഉത്തരം ടുവാലു. ഉത്തരം ടുവാലു. അടുത്ത ചോദ്യം, വ്യക്തികളിൽ നിന്ന് ആദായ നികുതി ഈടാക്കാൻ തീരുമാനിച്ച ആദ്യ ഗൾഫ് രാജ്യം? ഉത്തരം ഒമാൻ. ഉത്തരം ഒമാൻ. അടുത്ത ചോദ്യം, ഇന്ത്യയിൽ ഉപഗ്രഹാധിഷ്ഠിത ഇന്റർനെറ്റ് സേവനം നൽകുന്നതിന് ഏത് അമേരിക്കൻ സംരംഭത്തിന്റെ അനുമതിയാണ് ലഭിച്ചത്? ഉത്തരം സ്റ്റാർലിങ്ക്. ഉത്തരം സ്റ്റാർലിങ്ക്. അടുത്ത ചോദ്യം, കേരളത്തിൽ അതിദരിദ്രരില്ലാത്ത ആദ്യ ജില്ല? ഉത്തരം കോട്ടയം. അടുത്ത ചോദ്യം, അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ സർക്കാരിനെ ഔദ്യോഗികമായി അംഗീകരിച്ച ആദ്യ രാജ്യം? ഉത്തരം റഷ്യ. നിങ്ങൾക്കായുള്ള ബോണസ് ചോദ്യം ഇതാണ്. സംസ്ഥാനത്ത് പൂർണ്ണമായും തെരുവ് വിളക്കുള്ള ഗ്രാമപഞ്ചായത്ത്? ഉത്തരം എല്ലാവരും കമൻറ്റ് ചെയ്യണേ. കൂടുതൽ ചോദ്യങ്ങളും വിശേഷങ്ങളുമൊക്കെയായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ബൈ. Thanks for watching.